Samagram Malayalam YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വൺ തുല്യതാ ക്ലാസ്സിലെ ലീല എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കുമാരനാശാന്റെ കവിതകളുടെ പ്രത്യേകതകളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാർക്കും ശേഷം മലയാളത്തിന് കിട്ടിയ മഹാഭാഗ്യങ്ങളാണ് ആശാനും ഉള്ളൂരും വള്ളത്തോളും. ഇടക്കാലത്ത് തളർന്നുപോയ മലയാള കവിതയ്ക്ക് അടിത്തറ പാകിയ കവിത്രയത്തിലെ പ്രമുഖനാണ് കുമാരനാശാൻ. വള്ളത്തോൾ സൗന്ദര്യഗായകനായും ഉള്ളൂർ ധർമ്മഗായകനായും പരിലസിച്ചപ്പോൾ കുമാരനാശാൻ സ്നേഹഗായകനായി തന്നെ പ്രശോഭിച്ചു. കുമാരനാശാന്റെ ജീവിതകാലത്ത് വേണ്ട വിധത്തിൽ അദ്ദേഹം അംഗീകരിക്കപ്പെട്ടില്ല എന്ന് നിരൂപകന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സത്യസന്ധമായ ജീവിത നിരീക്ഷണങ്ങളും തത്വചിന്തകളുമാണ് കാലാതീതനായ കവിയാക്കി കുമാരനാശാനെ മാറ്റിയത്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൃതികളെയും അനശ്വരമാക്കിയത് അദ്ദേഹത്തിന്റെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ആദർശം തന്നെയായിരുന്നു. ആശാൻ കവിതകളുടെ അടിസ്ഥാനം സ്നേഹമാണ്. നളിനി മനുഷ്യന്റെ നിസ്സഹായതയുടെയും സ്നേഹത്തിന്റെയും ഉജ്ജ്വലഭാവങ്ങളെ അവതരിപ്പിക്കുന്നു. ലീലയിൽ മരണത്തിന് പോലും വേർപെടുത്താനാകാത്ത ദിവ്യപ്രണയമാണ് മദനന്റെയും ലീലയുടെയും പ്രണയകഥയിലൂടെ വരച്ചു കാട്ടുന്നത്. സീത, സാവിത്രി, മാതംഗി, ഉപഗുപ്തൻ, മദനൻ, ആനന്ദൻ, ബുദ്ധൻ, വാസവദത്ത തുടങ്ങിയ ആശാൻ കഥാപാത്രങ്ങളെല്ലാം സ്നേഹത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ജീവിതത്തിന്റെ ആത്യന്തികമായ അർത്ഥം സ്നേഹമാണെന്ന് ഇവർ ജീവിതം കൊണ്ട് തെളിയിക്കുന്നു. ആശാൻ എന്ന കവിയുടെ വ്യക്തിജീവിതത്തിലും ഈ സ്നേഹപ്രഭ വിളങ്ങി നിൽക്കുന്നു. സ്നേഹം തന്നെയാണ് ജീവിതമെന്നും സ്നേഹരാഹിത്യം മരണം തന്നെയാണെന്നും തന്റെ കവിതകളിലുടനീളം കവി സമർത്ഥിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് ആശാൻ കവിതയിലെ ദർശനം. ബുദ്ധമതം ആശാനെ വളരെയേറെ സ്വാധീനിച്ചു. ബുദ്ധമതത്തിലെ പല സമത്വ ചിന്തകളും അടങ്ങുന്ന പല ആശയങ്ങളും ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾ തുടച്ചു നിൽക്കാൻ പ്രയോജനപ്പെട്ടേക്കുമെന്ന വിശ്വാസമാകണം ചണ്ഡാലഭിക്ഷുകി, കരുണ എന്നീ കാവ്യങ്ങൾക്ക് അടിസ്ഥാനം. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഇതിവൃത്തങ്ങൾ സ്വീകരിക്കാൻ ആശാനെ പ്രേരിപ്പിച്ചത് ജാതി ആചാരങ്ങളുടെ അനർത്ഥത തന്നെയാണ്. ഈ കൃതികളിലൂടെയെല്ലാം അദ്ദേഹം പറഞ്ഞതും, അതായത് ചണ്ഡാലഭിക്ഷുകി, കരുണ എന്നീ കൃതികളിലൂടെ അദ്ദേഹം പറഞ്ഞതും ജാതി ചിന്ത വേണ്ട എന്ന് തന്നെയായിരുന്നു. വർഷങ്ങളായി സമൂഹത്തിൽ നിലനിന്നു പോന്ന അനാചാരങ്ങൾ സൃഷ്ടിച്ച ദുരവസ്ഥയാണ് ദുരവസ്ഥ എന്ന കവിതയിലൂടെ വരച്ചു കാട്ടുന്നത്.
അതിശക്തമായ സാമൂഹിക വിമർശനം ആ കൃതിയിലുടനീളം കാണാൻ സാധിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിന്ന് ജാതിചിന്ത തുടച്ചു മാറ്റേണ്ടതിൻ്റെ അനിവാര്യതയോ അതിനുള്ള ഉദ്ബോധനമോ ആണ് ഈ കാവ്യത്തിൻ്റെ ഇതിവൃത്തം. ആശാന്റെ അതിപ്രശസ്തമായ വിലാപകാവ്യമാണ് പ്രരോദനം. തൻ്റെ ഗുരുവും വഴികാട്ടിയുമായ AR രാജരാജവർമ്മയുടെ മരണത്തെ തുടർന്ന് ആശാൻ രചിച്ച വിലാപകാവ്യമാണത്. കണ്ണീർ തുള്ളിയടക്കം മലയാള സാഹിത്യലോകത്ത് വിലാപകാവ്യ പ്രസ്ഥാനം വളരാൻ തന്നെ ഈ കൃതി കാരണമായി. ആശാന്റെ തത്വചിന്താപരമായ വീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഈ കൃതിയിലാണ്. മലയാള കവിതാലോകത്ത് നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് 1924 ജനുവരി 16-ന് പല്ലനയാറ്റിൽ റെഡീമർ എന്നു പേരുള്ള ഒരു ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ കുമാരനാശാൻ അന്തരിച്ചത്. സമൂഹത്തിൽ നിലനിന്നു പോന്ന അനാചാരങ്ങൾക്കെതിരെ ഒരു ജനതയെ ഉണർത്തിയ ആശാൻ വരികൾ എക്കാലവും പ്രസക്തി നേടുന്നവയാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെ താൻ എന്ന് തൻ്റെ തൂലികയിലൂടെ പ്രഖ്യാപിച്ച കവി മലയാള സാഹിത്യ ലോകത്തു തന്നെ ഒരു പുതുപാത വെട്ടിത്തുറക്കുകയായിരുന്നു. 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും മഹാനായ കവിയാണ് കുമാരനാശാൻ എന്ന് പറയാം. നവോത്ഥാന കവിയെന്ന അതുല്യ സിംഹാസനം നൽകി സാംസ്കാരിക കേരളം അദ്ദേഹത്തെ ആദരിച്ചിട്ടുമുണ്ട്. ബംഗാളി കവിതയിൽ നിന്നും ടാഗോറിനെ പോലെ മലയാളത്തിൻ്റെ അഭിമാനമായാണ് ലേഖകർ ഇവിടെ ആശാൻ തിളങ്ങുന്നത്. വഴിമുട്ടി നിന്ന മലയാള കവിതയ്ക്ക് പുതുവഴി തുറന്ന് മോചനം നൽകിയ മഹാകവിയാണ് കുമാരനാശാൻ. ആശാൻ കവികളുടെ മഹാകവിയായിരുന്നു.